നമ്മൾ മലയാളികൾക്ക് അധികം കണ്ട് പരിചയമില്ലാത്ത ഒരു ആന്ധ്ര സ്വീറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, ഇതിന്റെ പേരാണ് പൂത്രക്കുലു. ഉണ്ടോ പൂത്രക്കുലു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഒരു കടലാസിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. ഇതിന്റെ ഉള്ളിൽ കുറേ മടക്ക് മടക്കായിട്ടുണ്ടാ. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് കടലാസല്ല, ഇത് നമുക്ക് തിന്നാൻ പറ്റും. ഇത് പഞ്ചസാര അങ്ങനെ എന്തോ സാധനം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു പേപ്പർ പോലത്തെ ഒരു സാധനം മാത്രമാണ്. ഇത് തിന്നാൻ പറ്റും. ഇതിനുള്ളിൽ നട്ട്സ്, പിന്നെന്തോ മധുരമുള്ള എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ളൊരു ഒരു ഒരു പ്രത്യേക തരം സംഭവമാണത്. ആന്ധ്രയിലൊക്കെ പോണവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് പൂത്തരക്കുലു. ഇത് തമ്പനയിലാണ് കേട്ടോ.